അതുല്യ യൂട്യൂബ് ചാനൽ, അതുപോലെ തന്നെ രാജ് ടോക്സ്, അതുപോലെ തന്നെ സമ്മർ മീഡിയ, ഇവരെല്ലാവരും അനുമോളുടെ പിച്ചപ്പാളയിൽ നിന്ന് 50 ലക്ഷം കിട്ടിയ പിച്ചപ്പാളയിൽ നിന്ന് വലിയൊരു കാശ് അനുമോളെ സപ്പോർട്ട് ചെയ്തെന്ന് വാങ്ങിച്ചു, അതിന് തെളിവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യൂട്യൂബ് ചാനൽ രംഗത്ത് വന്നിരിക്കുകയാണ്. പക്ഷേ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഇട്ട വീഡിയോയ്ക്ക് ഇന്നൊരു വീഡിയോ പുറത്തിറങ്ങിയിരിക്കുന്നു, വോയിസൊക്കെ വെച്ചിട്ട്. അങ്ങനെ ഒരു ചാനൽ ഒരാൾ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അതുകൊണ്ട് ആ ഒരു ക്ലിപ്പുണ്ടായിരുന്നു, ഇവരൊക്കെ കാശ് മേടിച്ചതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പുണ്ടായിരുന്നു. അതും ഒക്കെ വ്യാജമായിട്ട് ഉണ്ടാക്കിയതാണ്, ഒരാളെന്നെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇവർ 3 പേരും പൈസ വാങ്ങിച്ചതിന് യാതൊരു തെളിവുമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നോക്കിയേ, വ്യൂസിന് വേണ്ടി എന്തും ആരെക്കുറിച്ചും ഒരു ഓരോ തെളിവുകൾ വെച്ച് പുറത്തു വിടുക. അത് കണ്ടിട്ട് പല യൂട്യൂബേഴ്സും വീഡിയോ ചെയ്യും. അവർക്കുള്ള ഈ 3 ചാനലിലുള്ള സബ്സ്ക്രൈബേഴ്സിനോട് സമാധാനം പറയേണ്ടവരാണ്. നമ്മൾ ആലോചിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമ്മർ മീഡിയ ഇപ്രാവശ്യം അനുമോൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തൊരു ചാനലാണ്. അപ്പോൾ നമ്മൾ ഈ വാർത്ത കേട്ടപ്പോൾ ആരായാലും വിശ്വസിച്ച് പോകും. അവരെ സബ്സ്ക്രൈബർ തെറ്റിദ്ധരിച്ച പോലെ നമ്മളും തെറ്റിദ്ധരിച്ചു. അതുപോലെ തന്നെ രാജി ടോക്സ് ഒരുപാട് അനുമോളെ സപ്പോർട്ട് ചെയ്തുള്ള വീഡിയോകൾ ഞാൻ നോക്കിയപ്പോൾ കണ്ടു. അപ്പോൾ നമ്മൾ തെറ്റിദ്ധരിച്ചു, ശരിയാണല്ലോ, ഇവരും പൈസ വാങ്ങിച്ചോ. രാജി ടോക്സ് അദ്ദേഹം ഒരുപാട് ചാനൽ വളർത്തി കൊണ്ടുവരാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ മറ്റേ വ്യക്തി അതുലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാവം മനുഷ്യനാണ്. അദ്ദേഹത്തിന് അസുഖം എന്തൊരു ആക്സിഡൻ്റൊക്കെ പറ്റിയിട്ട് ഒരുപാട് കഷ്ടപ്പാടും ഒക്കെ ആയിട്ട് ഒരുപാട് റിയാക്ഷൻ വീഡിയോകൾ ചെയ്തിട്ട് കയറി വന്നൊരു വ്യക്തിയാണ്. പക്ഷേ അയാളെക്കുറിച്ചും ഇതുപോലെ ആരോപണം പറഞ്ഞപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ ചാനലിൽ കയറി നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ചാനലിൽ അങ്ങനെ അനുമോളെ സപ്പോർട്ട് ചെയ്തോട്ടൊന്നും അങ്ങനെ അധികം വീഡിയോകൾ നമ്മൾ കണ്ടില്ല. 50,000 പഠിച്ചെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്ത് ചെയ്യാം, ഇതിവിടെ തെളിവ് സഹിതമാണ് പറയുന്നത്. വോയിസ് ക്ലിപ്പുണ്ട്, മറ്റുള്ള എല്ലാ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ഈ പുന്നാരമോൻ പറയണത് അങ്ങനെയാണ്. അപ്പോൾ എന്ത് ചെയ്യാം, എല്ലാവരും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ പറയണത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, അത് വ്യാജമായിട്ടുണ്ടാക്കിയതാണെന്ന്. അപ്പോൾ ഇവനൊക്കെ എന്ത് ചെയ്യണം? ഈ 3 യൂട്യൂബേഴ്സിൻ്റെ ക്രെഡിബിലിറ്റി അല്ലേ നഷ്ടപ്പെടുത്തിയത്? ഇത് കണ്ടിട്ട് എത്ര യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്തു? ഇതിനൊക്കെ ഇനി ഇത് ആര് സമാനം പറയും? അതാണ് ഇവിടെ 4 വ്യൂസ് കിട്ടാൻ വേണ്ടി എന്ത് തെണ്ടിത്തരം പറയും. അതാണ് സ്ഥിതി. അപ്പോൾ ഈ അനന്തും അതുപോലെ നമ്മുടെ അല്ല അതുല്യും അതുപോലെ സമ്മർ മീഡിയ അതുപോലെ രാജ് ടോക്സ്, അപ്പം ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പുന്നാരമാൻ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരുത്ത് വീഡിയോ ചെയ്തിരിക്കുന്നു. ഓക്കെ.